എല്ലാവരുടെയും അനുവാദത്തോടുകൂടി.
രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഈ എ സി ഒന്ന് കുറച്ചാൽ മതി.
ഈ ഉദ്ഘാടന സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ ശശിധരൻ മുഞ്ഞനാട്ട്, പുസ്തകം ഇന്ന് പ്രകാശനം ചെയ്യുന്ന ആരാധ്യനായ മുൻ rubber board chairman doctor K N Raghavan I R S, പുസ്തകം ഏറ്റുവാങ്ങുന്ന എൻ്റെ പ്രിയ സുഹൃത്ത് പള്ളിക്കോണം രാജീവ്, ജനറൽ സെക്രട്ടറി, പ്രാദേശിക ചരിത്ര പഠന സമിതി, പുസ്തക പരിചയം നിർവഹിക്കുന്ന എം ജി സതീഷ് ചന്ദ്രൻ, മുൻ ഡെപ്യൂട്ടി ഡയറക്ടർ റബ്ബർ ബോർഡ്, പുസ്തകത്തിൻ്റെ ഗ്രന്ഥകർତ୍രി ശ്രീമതി എം ചന്ദ്രിക ദേവി കുഞ്ഞമ്മ, ആശംസകൾ നേരുന്ന ശ്രീമതി ഡി പാർവതിയമ്മ, ഈശ്വര പ്രാർത്ഥനയും സ്വാഗതം നിർവഹിച്ച സഹോദരിമാർ ശ്രീമതി ഉണ്ണിമായ, ശ്രീമതി Arya Jayan, ഇനി എൻ്റെ പ്രിയ സഹപ്രവർത്തകൻ Shaji Vengadath, secretary, Kottayam public library, ബാക്കി ഇവിടെ ഇന്ന് ഈ യോഗത്തിൽ സംബന്ധിക്കുന്ന ആദരണീയരായ മുഞ്ഞനാട്ട് കുടുംബാംഗങ്ങളെ, സുഹൃത്തുക്കളെ, എന്നെ സംബന്ധിച്ച് കഴിഞ്ഞ നാൽപ്പത്തിമൂന്ന് വർഷം ധാരാളം ഉദ്ഘാടനങ്ങൾ ഇവിടെ നടത്തിയത് ഞാൻ ഈ അവസരത്തിൽ പെട്ടെന്ന് ഒരു ഫ്ലാഷ് ബാക്ക് പോലെ എൻ്റെ മനസ്സിലേക്ക് വരികയാണ്. തകഴി ശിവശങ്കരപ്പിള്ളയുടെ കയർ രണ്ടാം ഭാഗം ഉദ്ഘാടനം ചെയ്യുന്നത് തകഴിച്ചേട്ടനും ഡി സി കിഴക്കേമുറിയും ഞാനും എല്ലാം കൂടെ കൂടി ഈ വലിയ ഹാളിൽ വച്ച്, കെ പി എസ് മേനോൻ ഹാളിൽ വെച്ച് അതിൻ്റെ പ്രകാശന കർമ്മം നിർവഹിക്കുന്നത് ഞാൻ ഓർക്കുന്നു. പിന്നീട് അതുപോലെ മരുഭൂമികൾ ഉണ്ടാകുന്നു എന്നുള്ള പ്രശസ്തമായ നോവൽ ആനന്ദിൻ്റെ ആനന്ദിൻ്റെ സാന്നിധ്യത്തിൽ അന്നും തകഴി ശിവശങ്കരപ്പിള്ളയുണ്ട്. തകഴിച്ചേട്ടൻ ഇവിടുത്തെ ഒരു സ്ഥിരം സാന്നിധ്യമായിരുന്നു. നിങ്ങൾ കയറി വരുമ്പം കാണാൻ കുറേ പടങ്ങൾ തകഴി ചേ ചേട്ടനും കാത്ത ചേച്ചിയും കൂടെ പബ്ലിക് ലൈബ്രറിയിൽ വരുന്ന നിരവധി പടങ്ങൾ അവിടെയുണ്ട്. അപ്പം ഈ വക ബന്ധങ്ങളിൽ ഇങ്ങോട്ടുള്ള പിന്നെ ഞാൻ പറയുന്നില്ല. ബാക്കി അതുപോലുള്ള, അതായത് സാഹിത്യരംഗത്തെ സാർവഭൗമനായിരുന്ന തകഴി തുടങ്ങി ഇങ്ങോട്ടുള്ളവരെല്ലാം വന്നിവിടെ പുസ്തക പ്രദ പ്രകർശ പ്രകാശനങ്ങളും ചർച്ചകളും ഒക്കെ നടത്തിയിരുന്നൊരു സ്ഥലത്ത് മുഞ്ഞനാട്ട് ശ്രീമതി എം ചന്ദ്രിക ദേവി എഴുതിയ ഒരു പുസ്തകം, അത് ചരിത്രപരമായിട്ടുള്ള ഒരു ബയോഗ്രഫി എന്നതിനെ വിളിക്കാം. ആ പ്രകാശന കർമ്മം ഏറ്റവും ധന്യമായ ഒന്നായി എനിക്ക് തോന്നുകയാണ്. Something fitting enough for the greatness of this library lasting for the last hundred and forty three years. കാരണം അങ്ങനെ ഒരു ലൈബ്രറി ഇന്ന് കേരളത്തിലില്ല. ഞാൻ അധ്യക്ഷനായതുകൊണ്ട് പറയുകയല്ല, അതുപോലെ പൗരാണികത മുഴുവൻ മുറ്റി നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലം, ഒരു സരസ്വതി ക്ഷേത്രം. അതിൻ്റെ എല്ലാം പ്രശസ്തി വിളിച്ചോതിക്കൊണ്ട് കാനായി കുഞ്ഞിരാമൻ്റെ സൃഷ്ടിയായിട്ടുള്ള അക്ഷരശില്പം ഈ സദസ്സിലങ്ങനെ കാലാന്തരങ്ങളോട് സംസാരിച്ചുകൊണ്ട് അമ്മയായിരിക്കണം കുട്ടികളുടെ പ്രധാന രക്ഷകർത്താവ്. മാതൃസ്പർശം ഏൽക്കാതെ വളരുന്ന തലമുറയാണ് ഇന്നത്തെ സർവ്വപാതകങ്ങൾക്കും കാരണക്കാർ. അതുകൊണ്ട് കൊച്ചു കുഞ്ഞിനെ മടിയിലിരുത്തി അക്ഷരം പറഞ്ഞു കൊടുക്കുന്ന ആ ശില്പം, ഇതെല്ലാം വരുമ്പോഴത്തേക്ക് സരസ്വതി ദേവിയുടെ യഥ ശരിയായ ഒരു ക്ഷേത്രം ആയിട്ട് വന്ന ഈ സ്ഥലത്ത് ചന്ദ്രികാ ദേവിയുടെ പുസ്തകം പ്രകാശനം ചെയ്യാൻ പോവാണ് മുൻ റബ്ബർ ബോർഡ് ചെയർമാൻ. അപ്പോൾ അതിലെനിക്ക് ഉള്ള സന്തോഷം ഇത് മാത്രമല്ല, മുഞ്ഞനാട് കുടുംബം എന്ന് പറയുന്ന വാസ്തവത്തിൽ അധികം അറിയപ്പെടാതെ ഇരിക്കുന്നു എന്നുള്ള അതൊന്ന് മാറുന്ന ഒരു ദിവസം കൂടിയാണിന്ന്. അതറിയപ്പെടേണ്ട ഒരു കുടുംബമാണ്. ഒരു കാലത്ത് നാട്ടുരാജ്യമായി ഈ ഭാഗങ്ങൾ ഭരിച്ചിട്ടുള്ളൊരു സ്ഥലം, ഒരു കുടുംബമാണ്. അപ്പോൾ അത് തെക്കിക്കൂർ രാജകുടുംബം വരുന്നതിന് മുമ്പ്, അത് എൻ്റെ സുഹൃത്തായ പള്ളിക്കോടൻ രാജീവിന് ആ ചരിത്രം മുഴുവൻ അറിയാം, ഇത് ധാരാളം എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ചരിത്രമെന്ന് പറയുന്നത് അങ്ങനെ പന്ത്രണ്ടാം നൂറ്റാണ്ട് വരെ ഏതാണ്ട് തമിഴ് ഭാഷ സംസാരിച്ചു കൊണ്ടിരുന്ന ഈ സ്ഥലത്ത്, അതിനുശേഷം സങ്കര ഭാഷയായി മലയാളം വളർന്നു വരുന്ന സമയത്ത് ഇപ്പം നമ്മളൊരു ആധുനിക ഭാഷയാണെന്ന് വേണമെങ്കിൽ പറയാം ആ രീതി നോക്കുമ്പോൾ. എന്നാൽ ഒട്ടും ആധുനികമാണെന്ന് പറയേണ്ട കാര്യമില്ല. കാരണം പഴയ ഭാഷ തന്നെയാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇംഗ്ലീഷ് ഭാഷ ഇന്ന് ലോകം മുഴുവൻ സംസാരിക്കുന്നത് എന്നാ തുടങ്ങിയത്?
മലയാള ഭാഷയുടെ ഒപ്പമാണ് ഇംഗ്ലീഷ് ഭാഷയുടെ ആരംഭം. ടെൻ സിക്സ്റ്റി സിക്സ് എ ഡിയിൽ വില്യം the conqueror നോർമണ്ടിയിൽ നിന്ന് ഇംഗ്ലണ്ട് ആക്രമിച്ചതിന് ശേഷം ആണ് ഇംഗ്ലീഷ് ഭാഷയുടെ ആരംഭം. അതുവരെ അവിടെ സംസാരിച്ചുകൊണ്ടിരുന്ന ഭാഷ ഇംഗ്ലീഷ് അല്ല, ഇംഗ്ലീഷ് ഒന്നും ഉണ്ടായിട്ടില്ല. ആദ്യത്തെ ഇംഗ്ലീഷ് സൃഷ്ടി എന്ന് പറയുന്നത് വില്യം ചോസറിൻ്റെ കാൻറ്റർബറി ടെയിൽസാണ്. പതിമൂന്നാം നൂറ്റാണ്ടിലാണ് ആദ്യത്തെ ഇംഗ്ലീഷ് പുസ്തകം പുറത്തിറക്കുന്നത്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ മലയാളത്തിന് യാതൊരു വിധമായിട്ടുള്ള കുറവും മലയാളത്തിലില്ല. എന്നാൽ അതേ സമയത്ത് മലയാളം തുടങ്ങുന്നു. പിന്നുള്ളതെല്ലാം വലിയ വ്യത്യാസങ്ങളാണ്. അവരുടെ വളർച്ചയെന്ന് പറഞ്ഞാൽ ഭൂഖണ്ഡം മുഴുവൻ വ്യാപിച്ച് സപ്തസാഗരങ്ങൾ അലയടിച്ചുകൊണ്ടിരിക്കുന്ന പഞ്ചഭൂഖണ്ഡങ്ങൾ മുഴുവൻ സംസാരിക്കുന്ന ഭാഷയായിട്ട് വളർന്നെങ്കിൽ നമുക്ക് ഈ കൊച്ചു കേരളത്തിനുള്ളിൽ ഒതുങ്ങി നിൽക്കേണ്ടി വന്നു. അതേസമയത്ത് തമിഴാണെങ്കിൽ രണ്ടായിരം കൊല്ലം പാരമ്പര്യമുള്ള ഭാഷയാണ്. തിരുവള്ളുവർ എഴുതിയ തിരുക്കുറൾ ഒരു കടുകുമണിക്കുള്ളിൽ സപ്തസാഗരങ്ങളെ ഒളിപ്പിച്ചു വച്ചിട്ടുള്ള രീതിയിലുള്ളൊരു ഒരു വലിയ സംഗതിയായിട്ടാണ് തമിഴരത് കരുതുന്നത്. രണ്ടായിരം കൊല്ലമായിട്ട് അവരങ്ങനെ ഈ മദ്രാസി സംസാരവും കേരളവും അടക്കി ഭരിച്ചുകൊണ്ട് അതിലപ്പുറത്തേക്ക് അവർ പോയില്ല. ചേരൻ ചെങ്കുട്ടവനും മറ്റുമൊക്കെ ആധിപത്യം പുലർത്തിയിരുന്ന ഒരു സ്ഥലമാണ് കുട്ടനാടെന്ന് പറയുന്ന പേര് പോലും ചേരൻ ചെങ്കുട്ടവൻ്റെയാണ്. അതുപോലെ എത്രയോ സ്ഥലങ്ങൾ കേരളത്തിലുണ്ടെന്ന്. കുറിശി എന്ന് പറയുന്ന സ്ഥലമെല്ലാം തമിഴ് പേരുകളാണ്. കല്ലക്കുറിശി, കല്ലടക്കുറിശി എന്നൊക്കെ അവിടെ പറയുന്ന സ്ഥലങ്ങളുണ്ട്. നമ്മുടെ കുറിച്ചി, നീലമ്പേരൂരൊക്കെ പഴയ പഴയ സ്ഥലങ്ങളാണ്. അപ്പോൾ മലയാള ഭാഷയിൽ ഇങ്ങനെ പുസ്തകങ്ങൾ എഴുതാൻ തുടങ്ങിയത് ഈ പറഞ്ഞ പോലെ ഉണ്ണുനീലി സന്ദേശവും മറ്റുമൊക്കെ ഉള്ള കാലത്ത് ഈ പറയുന്ന കോട്ടയം ഭാഗം ഇല്ല. ഘോരാകാരം വിപിനം എന്നൊക്കെ പറഞ്ഞുള്ള രീതിയിലാണ് അതിനകത്ത് കോട്ടയം ഭാഗത്തെപ്പറ്റി എഴുതിയിരിക്കുന്നത്. പുതുപ്പള്ളി വരെയൊക്കെ പറയുന്നുണ്ട്. ഉണ്ണുനീലി സന്ദേശവാഹകൻ പോകുന്നത് വാകത്താനം. വാകത്താനത്തെ പ്രധാന സ്ഥലമാണ്. അതിൻ്റെ പേര് വാകത്താനം എന്നല്ല, മണികണ്ഠപുരം. മണികണ്ഠപുരം എന്ന് പറഞ്ഞാൽ ഇന്നിപ്പോൾ വാകത്താനത്ത് എന്ന് പറഞ്ഞാൽ അവിടെ ഉള്ളവർക്ക് പോലും അറിയാൻ പാടില്ല. അത് തെക്കിക്കൂർ രാജാവ് വെന്നിമലയിൽ നിന്ന് ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന കാലത്ത് ഒരു ഉപ തലസ്ഥാനമായിരുന്ന സ്ഥലമാണ് മണികണ്ഠപുരം. ചങ്ങനാശ്ശേരി മറ്റൊരു ഉപതലസ്ഥാനം. പോർച്ചുഗീസുകാരുമായിട്ടുള്ള വ്യാപാരം സംബന്ധിച്ച് കുരുമുളക് കയറ്റിക്കൊണ്ട് പോകുന്നതിന് വേണ്ടി അന്ന് മീനച്ചിൽ ഭാഗത്തെ കുരുമുളക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകമൊട്ടാകെ അതിനുവേണ്ടി അവിടെ നിന്നും കപ്പലുകൾ വന്നുകൊണ്ടിരുന്ന ഒരു സ്ഥലമാണ് ഈ നമ്മുടെ തീരപ്രദേശങ്ങൾ മുഴുവൻ. കൊല്ലം, കരപ്പുറം, കൊച്ചി ഭാഗങ്ങളിലൊക്കെ വന്നിരുന്നു. അതായത് അലാറിക് എന്ന് പറയുന്ന ഭീകരനായിട്ടുള്ള ഒരു യോദ്ധാവ് ആ റോമാ സാമ്രാജ്യത്തിൽ ചെന്ന് റോമാ ചക്രവർത്തിയെ കീഴടക്കിയതിന് ശേഷം ചോദിച്ചു, നിങ്ങളുടെ നിങ്ങളുടെ ഭണ്ണാരം തുറന്ന് അതിലുള്ള സർവ്വ സ്വത്തുക്കളും സ്വർണവും വെള്ളിയും പൊന്നും എല്ലാം കൊണ്ടുവരാൻ പറഞ്ഞു. റോമാ ചക്രവർത്തി പറഞ്ഞു, അതിനകത്തൊന്നുമില്ല, കാലിയാണ്, തുറക്കണമെന്ന് പറഞ്ഞു. തുറപ്പിച്ചു കഴിഞ്ഞപ്പോൾ ഈ പറഞ്ഞ പോലെ അതിനകത്തിരിക്കുന്ന കുറേ ചാക്ക് കുരുമുളകുകളാണ്, മീനച്ചിൽ കുരുമുളക്. ഇതെന്താന്ന് ചോദിച്ചു. കുരുമുളക്. ആ അത് മതി. അലാറിക്ക് പറഞ്ഞു, അത് മുഴുവൻ കയറ്റാൻ പറഞ്ഞു, എൻ്റെ കുതിരവണ്ടി കയറ്റാൻ പറഞ്ഞു. അങ്ങനെ റോമാ ചക്രവർത്തിയുടെ കുരുമുളക് സമ്പാദ്യം മുഴുവനും കയറ്റിക്കൊണ്ടാണ് പോയത്. ഏ നമ്മുടെ ഇവിടെ ഉണ്ടാകുന്ന കുരുമുളക്. അപ്പോൾ ഇത് പോർച്ചുഗീസുകാർ വന്നപ്പോൾ അവരിത് തന്നെ ചെയ്തു. ഇപ്പോൾ കൊടൂരാറ്റിൽ ചെല്ലുകയാണെന്ന് വരികയില്ല. ഞാൻ താമസിക്കുന്നതിന് തൊട്ടപ്പുറമാണ് കൊടൂരാറ്. അവിടെ ഒരു സൈഡ് മുഴുവൻ ഭയങ്കരമായ ആഴമാണ്, കഴുക്കോലും നിലയില്ല. ഉണ്ടായ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, അന്ന് മീനച്ചിലാറ് വഴി പോവുകയും പുതുപ്പള്ളി ഭാഗങ്ങൾ കടന്ന് എരമല്ലൂർ ആ പ്രദേശത്തോട്ട് പോകുവാനും പോർച്ചുഗീസ് കപ്പലുകൾ എന്ന് പറഞ്ഞാൽ മീഡിയം സൈസ് കപ്പലുകൾ പോകാനുള്ള കപ്പൽ ചാലായിരുന്നു അത്. കട്ട കുത്തി മാറ്റിക്കൊണ്ട് ആ സൈഡ് മുഴുവൻ താത്തു. അവിടെ കഴുക്കോല് നിലയില്ല. എന്നാൽ ഇങ്ങപ്പുറമാണെന്നൊരു കുഴപ്പമില്ല. അപ്പോൾ ഇങ്ങനെയുള്ളൊരു ട്രേഡിങ് നടക്കുന്ന കാലത്ത് ഈ പറയുന്ന തെക്കുംകൂർ രാജാക്കന്മാർ കുറേ കൂടെ സൗകര്യമായ സ്ഥലം ഇങ്ങി വരെ പോർച്ചുഗീസുകാരെ വരുത്താതെ താഴത്തങ്ങാടി എന്ന് പറഞ്ഞ് തളിക്കോട്ട പ്രദേശത്തേക്ക് വന്നു. അന്ന് മുതൽ അവർ അവരുടെ കോട്ടക്കൊത്തളങ്ങൾ മുഴുവൻ അവിടെ വെച്ചു. കൊക്കരടിയും ബാക്കി ചുറ്റുപാടുമുള്ള മോട്ട്സും എല്ലാം തയ്യാറാക്കി ഒരു വൻപിച്ച സന്നാഹമായിട്ട് അവരവിടെ ഭരിച്ചു. അങ്ങനെ ഭരിക്കുന്ന സമയത്ത് പോർച്ചുഗീസുകാരുമായിട്ടുള്ള കച്ചവടം ഭംഗിയായിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ മീനച്ചിലാറിൽ കൂടെ വന്ന് താഴത്തങ്ങാടി ഭാഗത്ത് വരും, കപ്പലുകൾ വരും, അവിടെ നിന്ന് കുരുമുളക് കയറ്റും. ഇതുപോലെ ധനാഢ്യനായിട്ടുള്ള ഒരു രാജാവ് ആ കാലത്ത് ഈ പ്രദേശത്ത് കേരളത്തിലെങ്ങുമില്ലായിരുന്നു. കാരണം ഇതിൻ്റെ വില കുറച്ച് പറയുന്ന വിലയാണ് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ അവർ ഭരിച്ച ആ കോട്ടയ്ക്കകം കോട്ടയമായി.
കോട്ടയകം ഏതാണ്ട് നമ്മുടെ അറത്തൂട്ടി മുതൽ പുത്തനങ്ങാടി പ്രദേശങ്ങളുൾപ്പെടെ വേളൂര്, താഴത്തങ്ങാടി, വലിയങ്ങാടി എല്ലാം പെടുന്ന ഒരു പ്രദേശം കോട്ടയകം. അപ്പോൾ അത് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പതിൽ മാർത്താണ്ഡവർമ്മ രാജാവ് ദിലനായിയെയും രാമയ്യൻ ദളവായിയുടെ നേതൃത്വത്തിലൊരു പട്ടാളത്തെ വിട്ടിട്ട് ആദിത്യവർമ്മ എന്ന് പറയുന്ന അന്നത്തെ രാജാവിനെ തോൽപ്പിച്ചതിന് ശേഷമാണ് കോട്ടയം വെറും വിജന പ്രദേശമായിട്ട് മാറി. തിരുനക്കര പ്രദേശം എന്ന് പറയുന്നത് നമ്മൾ ഈ നിൽക്കുന്ന സ്ഥലമെല്ലാം കൊടുങ്കാടും അതുപോലെ തന്നെ കരിമ്പാറ കൂട്ടങ്ങൾ. പാറ എന്ന് പറഞ്ഞാൽ ഹാർഡ് ലാറ്ററൈറ്റ്, മറ്റേ നമ്മുടെ പാറയല്ല, വെരി ഹാർഡ് ലാറ്ററൈറ്റ്. അതിവിടെ ഈ കെ കെ റോഡ് വഴി പോകുമ്പോൾ എല്ലാം കാണാം സൈഡിൽ ഇങ്ങനെ കൊത്തി അരിഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പൊക്കം എന്തുമാത്രം വെട്ടി അരിഞ്ഞിട്ടുള്ളത് കാണിക്കാനാണ് തിരുനക്കര അമ്പലത്തിന് മുമ്പിൽ ഒരു ബട്ടൂസ് ഇരിക്കുന്നത്. അത് ദേവശാപത്തിൽ ഒരു മനുഷ്യ സ്ത്രീ കല്ലായി മാറിയതാണെന്നാണ് വിശ്വാസം. പക്ഷെ ഉള്ളതിതാണ്, ഇത് കുഴിച്ച ഭാഗം, കുഴിച്ച ഭാഗത്തിൻ്റെ അളവ് എത്രയുണ്ടെന്ന് കാണിക്കാനായിട്ട് ഒരു ബട്ടൂസ് അതവിടെ നിൽപ്പുണ്ട്, ഒരു സ്തൂപം പോലെ. അതുപോലെ ഒരെണ്ണം കൂടെ ഞാൻ കണ്ടിട്ടുണ്ട് എൻ്റെ ചെറുപ്പകാലത്ത്. ഈ പോലീസ് പരേഡ് ഗ്രൗണ്ടിൻ്റെ സൈഡിലുള്ള സി എസ് ഐ അച്ഛൻ താമസിക്കുന്ന വീടിൻ്റെ മുറ്റത്തൊരെണ്ണം ഉണ്ടായി. അതവർ C S C S I പള്ളിക്കാരത് വെട്ടിമാറ്റി, ഇതേ സൈസിലൊരെണ്ണം. അപ്പോൾ ആ പൊക്കത്തിൽ മുഴുവൻ ഈ നെരിക്കല്ല് മുഴുവൻ വെട്ടിത്താത്താണ് ഇവിടെ കോട്ടയം കോട്ടയ ഭാഗത്ത്. ഈ കാലചരിത്രത്തെപ്പറ്റി അതിമനോഹരമായിട്ട് നമ്മുടെ ഗ്രന്ഥകർത്തൃ എഴുതിയിട്ടുണ്ട്. അതിൽ രണ്ട്, ഞാൻ നീണ്ടു പോകുന്ന എനിക്കറിയാം, അതുകൊണ്ട് പെട്ടെന്ന് ഞാൻ ചുരുക്കുക. രണ്ട് കാര്യങ്ങൾ ഞാൻ മുഴുവൻ ഒന്നും വായിച്ചില്ല, രണ്ട് കാര്യങ്ങൾ തിരുത്തുണ്ട്. ഒന്ന്, അതിനകത്ത് ഈ കോട്ടയം സ്ഥാപിച്ചയാളെന്ന് പറയുന്നത് ഈ പബ്ലിക് ലൈബ്രറി സ്ഥാപിച്ചയാൾ പബ്ലിക് ലൈബ്രറിയുടെ ആദ്യത്തെ പ്രസിഡന്റുമാണ്. ആറ് കൊല്ലം അദ്ദേഹം ഇവിടെ പ്രസിഡന്റായിരുന്നു. ആറ് കൊല്ലം ഇവിടുത്തെ ദിവാൻ പേഷ്കാരുമായിരുന്നു. ദിവാൻ പേഷ്കാർ മീൻസ് കലക്ടർ. അപ്പം അദ്ദേഹത്തെ ഈ നമ്മുടെ വിശാഖം തിരുനാൾ മഹാരാജാവാണ് ഇങ്ങോട്ട് വിട്ടത്. താൻ കോട്ടയത്തിന് പോകാനല്ല പറഞ്ഞത്, താൻ വടക്കൻ ഡിവിഷൻ്റെ ചുമതല വഹിച്ചുകൊണ്ട് വടക്കൻ ഡിവിഷൻ ദിവാൻ പേഷ്കാരായിട്ട് പോകാൻ പറഞ്ഞു. അപ്പോൾ ഇയാളങ്ങനെ വന്നു. വന്ന് വടക്കൻ ഡിവിഷൻ്റെ തലസ്ഥാനം അത് കോട്ടയവുമല്ല താഴത്തങ്ങാടിയല്ല, ചേർത്തലയാണ്. ചേർത്തല വന്ന് ചാർജ് എടുത്ത് കഴിഞ്ഞതിന് ശേഷം ഈ ജമാബന്ദി പരിശോധനയ്ക്കായിട്ട് ഇവിടുത്തെ കൊച്ചു താലൂക്ക് ഓഫീസ്, അത് താഴത്തെ കാടില്ല, അത് പരിശോധിക്കുന്നതിന് വേണ്ടി അദ്ദേഹം വേമ്പനാട്ട് കായൽ വഴി ബോട്ടിൽ വരുന്ന സമയത്ത് അതിഭയങ്കരമായ കൊടുങ്കാറ്റും പ്രളയ സമയമാണ്, മഴക്കാലമാണ്. ഈ തിരകളടിച്ച് പൊങ്ങി ബോട്ട് മുങ്ങിപ്പോകുമെന്ന് വിചാരിച്ച് ഭയന്ന് ഇവിടെയുള്ള വയസ്കര കുന്നിലുള്ള കൊട്ടാരത്തിൽ വന്ന് കയറി, ഒരു കളത്തിൽ വന്ന് കയറി ബോട്ടിയടിയിൽ ഇറങ്ങി. അന്നേരം ആദ്യം എടുത്ത തീരുമാനം, മേലെ ഈ ചേർത്തല എന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് ഞാനിനി ഭരിക്കുന്നില്ല, ഇത് തരക്കേടില്ല ഈ ഭാഗം. അപ്പോൾ വയസ്കര കുന്നിൽ നിന്ന് നോക്കുമ്പോൾ അതിമനോഹരമായ കാഴ്ചയാണ് ഇവിടെ, നല്ല പച്ചപ്പ് നിറഞ്ഞ സ്ഥലം, വെള്ളമൊന്നും കയറാത്ത സ്ഥലം. അപ്പോൾ അങ്ങനെ ആകെ മാറ്റാനായിട്ട് വിശാഖം തിരുനാളിനോട് പറഞ്ഞു. അയാൾ പറഞ്ഞു ചെയ്തോളാൻ പറഞ്ഞു. രാജാവിന് ഇയാളെ വലിയ ഇഷ്ടമായിരുന്നു. അപ്പോൾ തീരദേശവാസികളെല്ലാം കൂടെ വലിയ പെറ്റീഷനുമായിട്ട് രാജാവിൻ്റെ അടുക്കൽ പോയി. വിശാഖം തിരുനാൾ പറഞ്ഞ്, ഇയാൾ പുത്തനായിട്ട് അങ്ങോട്ട് ഞങ്ങൾ ട്രാൻസ്ഫറായി വന്ന ദിവാൻ പണിക്കാർ മഹാധിക്കാരിയാണ്, അയാളോട് ഞങ്ങൾ എന്ന് പറഞ്ഞു തീരദേശത്ത് നിന്ന് മാറ്റിക്കഴിഞ്ഞാൽ ഞങ്ങൾക്കെന്ത് പ്രയാസം ഉണ്ടാകും, ഇത്രയും നാൾ ഇതല്ലായിരുന്നോ തലസ്ഥാനം. തലസ്ഥാനം എന്ന് പറഞ്ഞാൽ കൈപ്പട്ടൂർ കടവ് മുതൽ വടക്കൻ പറവൂർ വരെയുള്ള പ്രദേശമാണ് വടക്കൻ ഡിവിഷൻ. ചെറിയ സ്ഥലമൊന്നുമല്ല, ഇന്നത്തെ നമ്മുടെ ഒരു നാല് ഡിസ്ട്രിക്റ്റ് കൂടുന്ന സ്ഥലമാണ് കൈപ്പട്ടൂർ കടവെന്ന് പറഞ്ഞാൽ പത്തനംതിട്ട അപ്പുറം. അപ്പോൾ അവിടെ ഈ ഭരിച്ച് ഭരിക്കാനായിട്ട് ഇത്ര താല്പര്യത്തിലൂടെ വന്ന ആളായതുകൊണ്ട് പുള്ളിക്ക് സ്ഥലവും ഇഷ്ടപ്പെട്ടു. വിശാഖം തിരുനാൾ പറഞ്ഞു, ഈ പരാതിക്കാരെ എൻ്റെ കയ്യിൽ നിന്ന് എന്നെ ഒന്ന് രക്ഷിക്കണം. വിശാഖം തിരുനാൾ പറയും, താൻ ഒന്നും പേടിക്കണ്ട, ഞാൻ തൻ്റെ കൂടെ ഉണ്ട്, താൻ തുടങ്ങിക്കോളാൻ പറഞ്ഞു. അവിടെ ആയിരത്തി എണ്ണൂറ്റി എൺപതിൽ തുടങ്ങി. ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊന്നിൽ പുള്ളിക്ക് ടെന്നീസ് കളിക്കാനായിട്ട് രാമവർമ്മ യൂണിയൻ ക്ലബ്ബ് തുടങ്ങി. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിൽ ഇവിടെയുള്ള അഭ്യസ്ത വിദ്യരായ ആളുകൾ സി എം എസ് കോളേജിൽ പഠിച്ചിറക്കുന്നവർക്ക് വായിക്കാനായിട്ട് കോട്ടയം പബ്ലിക് ലൈബ്രറി തുടങ്ങി. അതിൻ്റെ പേരെന്ന് കോട്ടയം പബ്ലിക് ലൈബ്രറി അല്ല, റീഡിംഗ് റൂം. റീഡിംഗ് റൂം എന്ന് പറയുന്നത് ചാൾസ് ഡിക്കൻസും മറ്റുമൊക്കെ ലണ്ടനിൽ പോയിരുന്ന് വായിക്കുന്നത് ലൈബ്രറികളിലല്ലായിരുന്നു, റീഡിംഗ് റൂം. അന്നത്തെ അതിപ്രശസ്തരായ വില്യം മേക്പീസ് താക്കറെ ഇവരെല്ലാം വായിച്ചുകൊണ്ടിരുന്നത് അവിടെ ഉള്ള റീഡിംഗ് റൂമിലാണ്. അത് ലൈബ്രറി എന്നൊന്നും പേരില്ല. അപ്പം അങ്ങനെ ലൈബ്രറി തുടങ്ങി. അതിൻ്റെ ആദ്യത്തെ അധ്യക്ഷനായി ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ട് മുതൽ എൺപത്തി ഏഴ് വരെ ഒന്നാമത് എൻ്റെ ഏറ്റവും മുൻഗാമിയായിട്ടുള്ള ആൾ. ഇവിടെ ബോർഡിൽ അതെല്ലാം ഉണ്ട്. അപ്പം അദ്ദേഹത്തെ പറ്റി ചന്ദ്രികാദേവി കുഞ്ഞമ്മ എഴുതിയിരിക്കുന്നൊരു തെറ്റുണ്ട്.
സർ ടി മാധവറാവു എന്ന് എഴുതിയിരിക്കുന്നത്. അദ്ദേഹത്തിന് സർ സ്ഥാനം കിട്ടിയിട്ടില്ല. ഈ സർ എന്ന് പറഞ്ഞാൽ നമ്മളായിട്ട് വലിയ കാര്യമായിട്ട് വിചാരിക്കുന്നത്. പക്ഷേ ഇംഗ്ലീഷുകാർ എന്നാന്നറിയാമോ? സ്ലേവ് I remain എന്നാണ് അതിൻ്റെ ഫുൾ ഫോം. സർ നമ്മൾ വിചാരിക്കുന്നത് വലിയ പൊക്കത്തിലുള്ളതാണ്, അല്ല, സ്ലേവ് I remain എന്ന് പറഞ്ഞ ബ്രിട്ടീഷ് ചക്രവർത്തിയുടെ മുമ്പിൽ പോയി നിൽക്കുന്നതാണ് സർ. അല്ല അല്ല അത് അതിൻ്റെ മറ്റൊരു വശം. അല്ലെങ്കിൽ അത് വലിയ സാധനമാണ് സർ മൗണ്ട് ബാറ്റൺ എന്ന് പറഞ്ഞാൽ വലിയ സാധനമാണ്. പക്ഷേ രാജ്ഞിയുടെ മുമ്പിൽ ചെല്ലുമ്പോൾ, രാജാവിൻ്റെ മുമ്പിൽ ചെല്ലുമ്പോൾ അത് സ്ലേവ് I remain. അപ്പോൾ അത് സർ സ്ഥാനം ഇല്ല. അത് നമുക്ക് അടുത്ത ഇതിൽ മാറ്റണം. ടി രാമറായർ, തഞ്ചാവൂർ രാമറായർ. ഈ തഞ്ചാവൂർ രാമറായർ എന്നാൽ സർ ടി മാധവറാവു ഉണ്ടായിരുന്നു കേട്ടോ, തിരുവനന്തപുരത്തെ സ്റ്റാച്യു. സർ ടി മാധവറാവുവിൻ്റെ പെങ്ങടെ മകനാണ് ടി രാമറായർ. അപ്പോൾ ഇങ്ങനെയുള്ള ഈ റാവുമാരെങ്ങനെ അവിടെ വരുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഇവരെല്ലാം വരുന്ന തഞ്ചാവൂർ എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ്. ഒരുപാട് പേര് ദിവാൻജിമാരായിട്ട് തിരുവിതാംകൂറിലും മൈസൂറിലും ഒക്കെ ഇരുന്നിട്ടുണ്ട്. ആ തഞ്ചാവൂർ രാമറായർ എന്ന് പറയുന്ന ആൾ ഒരു മഹാരാഷ്ട്ര ബ്രാഹ്മണനാണ്. അപ്പോൾ ഇതെന്ത് മറിമായമാണ്? തമിഴ്നാട്ടിൽ പിന്നെ ഒരു പിന്നെ മഹാരാഷ്ട്ര ബ്രാഹ്മണൻ എങ്ങനെ വന്ന് ഇത്രയും വലിയ ആളായി? തമിഴ്നാട്ടിൽ ശിവാജി തെക്കോട്ട് ആക്രമിച്ചു വന്ന സമയത്ത് ശിവാജിയുടെ കൂട്ടത്തിൽ വന്ന രാജാ ശരഭോജി എന്ന് പറയുന്ന ഒരു സേനാനായകനുണ്ടായിരുന്നു. അയാൾ ഒരു രാജ്യം അവിടെ കെട്ടിപ്പടുത്തു. ആക്രമിച്ച് ബാക്കിയുള്ളവരെല്ലാം പോയെങ്കിലും ഇയാളും ഇയാളുടെ കുടുംബമായിട്ട് അവിടെ തഞ്ചാവൂർ ഒരു രാജധാനി സ്ഥാപിച്ചു. രാജാ ശരഭോജിയുടെ വംശം, അതിൽപ്പെട്ട ആളുകൾ മുഴുവൻ അഭ്യസ്തവിദ്യരായവർ. അവരോരോ രാജ്യങ്ങളിൽ പോയി അവിടുത്തെ ദിവാൻജിമാരായി. ഹൈദരാബാദിൽ പോയിട്ടുണ്ട്. അങ്ങനെ കേരളത്തിൽ വന്നിട്ടുള്ള സർ ടി മാധവറാവുവിൻ്റെ പെങ്ങടെ മകനാണ് ടി രാമറാവു. ഇയാൾക്ക് ടി മാത്രമേ ഉള്ളൂ, സർ സ്ഥാനമില്ല. ആ പിന്നെന്ത് ഞാൻ കണ്ടത്, ഇത് കുറ്റം പറയല്ല കേട്ടോ, അതിമനോഹരമായ റൈറ്റിങ്, ഒന്നാം തരം. ഇതിപ്പോൾ ഇവിടെയൊക്കെ നിർത്തരുത്, ധാരാളം എഴുതാനുള്ള രീതിയിലുള്ള ഒന്നാം തരം സാഹിത്യ ശില്പം എന്നുള്ള നിലയിൽ വേണമെങ്കിൽ ഞാനതിനെ പുകഴ്ത്താൻ ആഗ്രഹിക്കുക. ആ ഭംഗിയായ ഭാഷ, നല്ല ഈ പദസൗകുമാര്യം വഴിഞ്ഞൊഴുകുന്ന രീതിയിലുള്ളൊരു പ്രതിപാദന ശൈലി. പിന്നെ പറഞ്ഞിരിക്കുന്നത് കൊച്ചിയിൽ ഈ നമ്മുടെ റീജന്റ് ലക്ഷ്മി ഭായ് കൊച്ചി നല്ല തുറമുഖമായിട്ടും വലിയ പട്ടണമായിട്ടും വളർത്തിയെടുത്തു. അതിന് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കൊച്ചി അന്ന് കൊച്ചി രാജാവിൻ്റെ കീഴിലാണ്. നമുക്ക് പറവൂർ വരെ ഉള്ള സ്ഥലം.
അല്ലല്ല, ആ സമയം അല്ല, ഇതായാലും ഒരു ഒന്ന് ഒന്ന് അല്പം ഒന്ന് ശ്രദ്ധിക്കണം, ഒന്ന് നമുക്കൊന്നുകൂടെ ഒന്ന് പഠിക്കണം. അത് രാജീവിന് അറിയായിരിക്കും. രാജീവേ, കൊച്ചി നമുക്ക് ആധിപത്യം ഉണ്ടായിരുന്നു. ഏ തിരുവിതാംകൂറിന്റെ കീഴിൽ കൊച്ചി വന്നിട്ടുണ്ട്. ഇല്ല. ആ, അല്ലാതെ ഇവർക്ക് ഡയറക്റ്റ് അവിടെ അഡ്മിനിസ്ട്രേറ്റീവ് പവേഴ്സ് ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. ആ, അത് ചേർന്ന് ഒരുമിച്ച് ചെയ്ത് കാണും. ഏതായാലും അതൊന്നുകൂടെ പരിശോധിക്കണം. എന്തൊക്കെയായിരുന്നാലും ഈ മുഞ്ഞനാട്ട് കുടുംബത്തെ പറ്റി ഇത്രയും ഞാൻ എനിക്ക് ബന്ധമുള്ള ആളുകളുടെ പേര് ഞാൻ പറയാം. എ എൻ പണിക്കർ കോട്ടയത്തിലെ ഒരു വലിയ പ്രമാണിയായിരുന്ന ആളാണ്. പോസ്റ്റ് ഓഫീസിൻ്റെ പുറകിലുള്ള രണ്ട് നില കെട്ടിടം. അദ്ദേഹത്തിൻ്റെ മകളുടെ മകള് എൻ്റെ മകളുടെ കൂടെ പഠിച്ചതാണ്, ഗായത്രി. ഗായത്രി ഇപ്പം എറണാകുളത്തുണ്ട്. വളരെ സമർത്ഥയായ ഒരു കുട്ടി. അപ്പം അന്ന് ആ കാലം തുടങ്ങിയാണ് ഈ മുഞ്ഞനാട്ട് എ എൻ പണിക്കർ. അപ്പോൾ എൻ്റെ ഫാദർ അന്ന് എന്നോട് പറഞ്ഞു തന്നിട്ടുണ്ട്, ഇവർ പഴയ ഇവിടുത്തെ ഈ മാടമ്പിമാരും കളരി ഉടമസ്ഥരും. അന്ന് കളരി എന്ന് പറയുന്നത് ഏതാണ്ട് ഒരു പത്ത് പന്ത്രണ്ട് കളരികൾ പുതുപ്പള്ളി, എരവല്ലൂർ ഇങ്ങനെ ചുറ്റുപറ്റും ആയിട്ട് ഇവിടെ ഉണ്ടായിരുന്നു. അതിൽ പ്രധാന കളരി മുഞ്ഞനാട്ട് കളരിയാണ്. അഭ്യാസികൾ, സേനാനായകന്മാർ, പടയാളികൾ ഒക്കെയുള്ള ധാരാളം പേരെ സപ്ലൈ ചെയ്തിട്ടുള്ള അന്നത്തെ രാജാക്കന്മാരുടെ ഏറ്റവും വലിയ ശക്തിയായി പ്രവർത്തിച്ച ചീഫ്സ്. അപ്പോൾ അങ്ങനെയുള്ളൊരു കുടുംബത്തിലെ ആൾക്കാരായിട്ട് വന്നിരിക്കുന്ന നിങ്ങളോട് എനിക്കൊരു എൻ്റെ ഒരു സന്തോഷം ഞാൻ അറിയിക്കുകയാണ്. ഇതൊന്നാന്തരം ഒരു ഒരു ഗ്രന്ഥകർത്തൃയാണ്. കൂടുതൽ കൂടുതലായിട്ട് എഴുതണം, എഴുതണം. ഈ ശൈലി മതി, ശൈലിയൊന്നും മാറ്റണ്ട. ഗവേഷണം ധാരാളം ഇതിനകത്ത് നടത്തിയിട്ടുണ്ട്, പഠനം നടത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള ഒരു രീതിയിൽ വരുമ്പോഴേ ഈ എനിക്കിങ്ങനെ ഒരു അവസരം തരാൻ തോന്നിയതും പബ്ലിക് ലൈബ്രറിയിൽ ഇതിൻ്റെ പ്രകാശനം നിർവഹിക്കാനായിട്ട് തോന്നിയതിനുമുള്ള സന്മനസ്സിന് മുഞ്ഞനാട്ട് കുടുംബത്തോട് ഞാൻ കടപ്പെട്ടിരിക്കുന്നു. അത് അതിനെല്ലാം വന്ന് ആര്യയും ഉണ്ണിമായയും പിള്ളേരും കൂടെ കൂടി വന്ന് എന്നെ പ്രത്യേകം ക്ഷണിച്ചു. അതിനു മുമ്പ് എന്നോട് വന്ന് ഗ്രന്ഥകർത്തൃ തന്നെ പറഞ്ഞു, Kottayam Public Library is really blessed by your presence. Will remember this occasion for future such celebrations. Please patronize the library. Thank you. ഈ വാക്കുകളോടുകൂടി ഞാൻ ഈ യോഗം വിളക്ക് കത്തിച്ചു ഉദ്ഘാടനം ചെയ്തതായി നിങ്ങളെ അറിയിക്കുന്നു. Thank you.